തൃക്കരിപ്പൂരിൽ പ്രഖ്യാപിച്ച ബീരിച്ചേരി, വെള്ളാപ്പ്, ഉദിനൂർ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം വളരെ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് ശക്തമായ ഇടപെടൽ നടത്തുന്നതിനായി തൃക്കരിപ്പൂരിൽ ഒരുമയുടെ വേദി ഒരുക്കിക്കൊണ്ട് തൃക്കരിപ്പൂർ മേൽപ്പാലം കർമ്മസമിതിക്ക് രൂപം നൽകി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, റെയിൽവേയുമായി ബന്ധപ്പെട്ട്, കാരണം ഇത് അപ്രൂവലായി കിട്ടുന്നത് വരെ ആ ജോലി ബിആർഡിസിയുടേതാണ്, ആർബിഡിസിയുടേതാണ്. അപ്പൊ ആ നിലയിൽ ബന്ധപ്പെട്ട എഞ്ചിനീയർ, ആർബിഡിസിയുടെ എഞ്ചിനീയർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം അവരുമായി ബന്ധം അപ്രൂവൽ വേണം. മറ്റുള്ള ഡിസൈൻ പോലെയല്ല നമ്മുടെ ഡിസൈൻ എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ. യഥാർത്ഥത്തിൽ രണ്ട് റെയിൽവേ പാലങ്ങൾ ഒന്നിച്ച് വന്ന് ഒരു ക്ലബ് ചെയ്യുമ്പോൾ ഡിസൈൻ ചില പ്രശ്നങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകും. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എംഎൽഎയോട് സംസാരിക്കുന്നുണ്ട്. എംഎൽഎ കഴിഞ്ഞ ദിവസം എംഎൽഎ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സിറ്റിംഗ് നടത്തിയിരുന്നു. അതുപോലെ എംപിയോട് സംസാരിക്കുന്നു. എംപി ബന്ധപ്പെട്ട എഞ്ചിനീയറുമായി സംസാരിച്ചു. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ 21-ാം തീയതി എംപിയെ കണ്ടു. ഞങ്ങൾ അവസാനത്തെ സ്റ്റാറ്റസ് റിപ്പോർട്ട് കൂടി അറിഞ്ഞതിന് ശേഷം യോഗത്തിലേക്ക് വരുന്നതായിരിക്കും നല്ലത് എന്ന് കരുതിക്കൂട്ടിക്കൊണ്ട് തന്നെയാണ് എംപിയെ കാണാൻ പോയത്.
AGC Basheer, VPP Mustafa, advocate K K Rajendran, Shibin Olavara, C Balan, M Gangadharan, V V Krishnan, Sathar Vadakkumpad, M Manu, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, മാധ്യമപ്രവർത്തകർ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കർമ്മസമിതി ഭാരവാഹികളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ചെയർമാനായും ഇ ജയചന്ദ്രൻ ജനറൽ കൺവീനറായും AGC Basheer, VPP Mustafa, advocate K K Rajendran, Shibin Olavara എന്നിവരെ വൈസ് ചെയർമാൻമാരായും സി ബാലൻ, ടി വി ബാലകൃഷ്ണൻ, സജേഷ് പേക്കടം, എം പി ബിജീഷ് എന്നിവരെ കൺവീനർമാരായും സി എച്ച് റഹീമിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.